പതിവ് പോലെ ഞാനെത്തി നിങ്ങളുടെ ഇടയിലേക്ക്. ഇന്നൊരു കുഞ്ഞു വിശേഷമാണ് കേട്ടോ. രാവിലെ തന്നെ ചായയും ചപ്പാത്തി ചട്നിയായി ഇഷ്ടക്കറി കേട്ടോ. ലെച്ചൂസ് ഇതൊക്കണ വന്നിട്ട് ഉറങ്ങുകയാണേ രാവിലെ തന്നെ ആളിനി ഇതിനെങ്ങനെ കുത്തിപ്പൊക്കി പോകും അറിഞ്ഞൂടാ സ്കൂളിലേക്ക്. മഴയായതുകൊണ്ട് ഉണങ്ങാൻ ഫാൻ അങ്ങോട്ട് തിരിച്ചു വെച്ചതാണേ. ഇതാ ലച്ചുമോള് വീണ്ടും ഉറങ്ങി എഴുന്നേറ്റ് കുളിപ്പിച്ച് മാറ്റി. ഒരു ഞാൻ ക്ഷീണിച്ച് പോയിട്ടോ ഓള് സ്കൂളിൽ പോകുമ്പോഴത്തേക്കും. കാരണം രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാ. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇവർ പോകുമ്പോഴത്തേക്കും എൻ്റെ അലക്കലും കുളിക്കലൊക്കെ കഴിയും. അങ്ങനെ ദാ ഞങ്ങൾ രണ്ടാളും കൂടിയും പോവുകയാണേ. ഇവിടെ അടുത്ത് തന്നെയാണല്ലോ സ്കൂള്. അങ്ങനെ ടാറ്റയൊക്കെ തന്നിട്ട് പോവുകയാണ്. ലച്ചുമോക്കൊരു പോപ്പിക്കൂട വേണമെന്ന് കുറേ ആയി പറഞ്ഞു. പോപ്പിക്കൂട വാങ്ങിച്ചിട്ടില്ല, ഈ കുട ഉള്ളതുകൊണ്ട് ഇത് മതി അമ്മാന്ന് പറയും. കാരണം സ്കൂളിൽ നിന്ന് പിന്നെ പുറത്തേക്കൊന്നും വിടൂല, കൂട്ടാനും ആക്കാനൊക്കെ ഞാൻ തന്നെ പോവുമല്ലോ. അതുകൊണ്ട് പിന്നെ വേറെ കുടേൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ദാ പോകുന്ന വഴിക്കാണേ തൊട്ട എന്താ പറയുക തൊട്ടാവാടിയില്ലേ, അതിനെ തൊട്ട് വെക്കുക. തൊടുമ്പോഴത്തേക്കും വാടും. അതുകൊണ്ടാണ് തൊട്ടാവാടി എന്ന് പറയുന്നത് അല്ലേ, എല്ലാവർക്കും അറിയായിരിക്കും. ഇതൊക്കെയാണ് ആളെ പണി. കൂടുതൽ നേരം വൈകി എത്താലും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെയാണ് മുപ്പത്തിയേറെ പണി. അങ്ങനെ ദാ ഞങ്ങൾ പോവാണേ, നടന്നു പോവാണ് സ്കൂളിലേക്ക്. കണ്ടോ ഞങ്ങൾ വരുന്ന വഴിയാണിത്. അങ്ങനെ ദാ വൈകുന്നേരം ആയിട്ടോ. അതിൻ്റെ ഇടയിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അച്ഛനും മോളും കൂടിയാണ് ഇന്ന് വന്നത്. കടലമിഠായി വാങ്ങി, പിന്നെ പാലൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അതിൽ കടലമിഠായിയാണ് ആള് കഴിച്ചോണ്ടിരിക്കണത്. കൈയൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. സ്കൂളിൽ വിട്ട് വന്ന് മേലെഴുകാതെ ഞാനൊന്നും കൊടുക്കലില്ല. പക്ഷെ മിഠായി കണ്ട മക്കളല്ലേ, ഓല് വെറുതെ വിടുവോ? അപ്പൊ കൈയൊക്കെ കഴുകിയിട്ടാണേ കഴിക്കണത്. അങ്ങനെ സ്കൂളിലുള്ള ഓരോ വിശേഷങ്ങളൊക്കെ പറയാണ്. ഇപ്പൊ ഇതാ പാല് വെച്ചിട്ടുണ്ട് ചായക്ക്. അപ്പൊ ചായയാണ് കുടിക്കല്. അപ്പൊ ഇന്നൊരു കാപ്പിയാക്കാന്ന് കരുതി. അപ്പൊ ഏട്ടൻ അങ്ങനെ ചായ കുടിക്കലില്ല, കുടിക്കുകയാണെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ കുടിക്കുള്ളൂ. അപ്പൊ ഇന്ന് കാപ്പിയാണേ കുടിക്കണത്. ഞങ്ങളത് അച്ഛനും മോളും കൂടെ വരുമ്പോൾ വാങ്ങിച്ചതാണേ. ബ്രൂ കോഫി ഇല്ലേ, അഞ്ച് രൂപേൻ്റെ പാക്കറ്റ്, അത് വാങ്ങിച്ചു. കോൾഗേറ്റ് വാങ്ങി. പിന്നെ ബേക്കറി ചായക്കാണേ ഇവർക്ക് മക്കൾക്ക്. ഞങ്ങളങ്ങനെ ബേക്കറി ഒന്നും കഴിക്കലില്ല, പക്ഷേ ഇവർക്ക് എപ്പോഴെങ്കിലൊക്കെ വാങ്ങിക്കൊടുക്കും കേട്ടോ. അതേപോലെ ഇതാ ഒരു പാക്കറ്റ് പാലും വാങ്ങിയിട്ടുണ്ട്. വാങ്ങുമ്പോൾ നുറുക്കോ അവിലോ അങ്ങനത്തെ എന്തെങ്കിലുമാണ് ഇവർക്ക് ചായക്ക് വാങ്ങിക്കൊടുക്കല്. പക്ഷെ ഇതാ ഒരു സങ്കടമായിട്ടോ, ഒന്ന് ബാത്റൂമിലേക്ക് പോകുമ്പം എന്തൊരു കുഞ്ഞ് കല്ല് തടഞ്ഞ് വീണമ്മേന്ന് പറഞ്ഞ്. എനിക്ക് പാവം തോന്നട്ടോ. ടീച്ചർ മരുന്നൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്താ പറയാ, അവർക്ക് ചെറിയൊരു മുറിവാണെങ്കിൽ ഒരു കുഞ്ഞ് കല്ല് കുത്തിയാലോ മുള്ള് കുത്തിയാലോ വേദന തന്നെയല്ലേ. എനിക്ക് ഭയങ്കര വിഷമാട്ടോ. പിന്നെ ഞാനത് തുടച്ച് മരുന്നൊക്കെ വെച്ച് കൊടുത്തേ മോക്ക്. ഇതാ നുറുക്കാണ് കേട്ടോ ഏട്ടൻ വാങ്ങിച്ച്. ഞാൻ പറഞ്ഞില്ല നുറുക്കൊക്കെ തന്നെയായിരിക്കും ഏട്ടൻ വാങ്ങിക്കുക, അല്ലെങ്കിൽ അവല്. പിന്നെ ഇതൊരു കേക്കാണ്. ഇത് ഞാനും കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആളിതാ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളിച്ച് കിടക്കട്ടോ. നല്ല മഴയാണ് പുറത്തേ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നേ. അപ്പോൾ ഓരോ സിനിമയത്തെ ഡയലോഗൊക്കെ പറഞ്ഞ് അങ്ങനെ കിടക്കുക. വീഡിയോ എടുക്കണ്ട പോവെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടി എടുത്തതാണ്. ഫോണിലേക്ക് നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് ഏട്ടൻ. അങ്ങനെ ഇതാ മോളൂസിൻ്റെ ചാ കടലമിഠായി കഴിക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. നല്ലൊരു മഴ പെയ്ത് ചോർന്നതാണ് കേട്ടോ അത്. വെള്ളമൊക്കെ എങ്ങോട്ടാ പോണതെന്ന് യാതൊരു പിടിയുമില്ല. മഴ പെയ്ത് യാതൊരു ലക്ഷണം ഉണ്ടാവില്ല ചില സമയത്തെ. കാരണം നല്ല വെയിൽ പോലെ ഇങ്ങനെ ഒരു വെളിച്ചം ഇങ്ങനെ വരും.
സൂര്യേട്ടൻ ഇപ്പോഴാണ് വന്നത്, രാവിലെ ഒന്നും വന്നില്ല. എല്ലാവരും ഉറങ്ങണ നേരത്താണ് സൂര്യേട്ടൻ വരിക, ചന്ദ്രേട്ടൻ വരുന്ന നേരത്താണ് സൂര്യേട്ടൻ വരിക അല്ലേ. അങ്ങനെ ഇതാ ലച്ചുമോളെ പിന്നാലെ ഓടിയിട്ടു. ഞാൻ എന്തോ അവിടെ തരികിട പണി ഒപ്പിക്കുന്നുണ്ടെന്ന് തോന്നി, കാരണം ചൂടുള്ള ചായ ഉള്ളതല്ലേ. അപ്പം ഞാൻ ഓടി വന്നതാണ് ഇങ്ങോട്ട്. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ലൈറ്റ് ഒന്ന് ഓഫായി പോയേ. അങ്ങനെ ഇതാ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് അച്ഛനും മോളും കൂടെ ഇതാ ലച്ചുമോളെ കാശിക്കുഞ്ചിയാണ് കേട്ടോ അത്. അതാ കാശിക്കുഞ്ചി ഇത് പറയാൻ പറ്റൂല, ഇപ്പുറത്തുണ്ടൊരു കാശിക്കുഞ്ചി. ഇത് ഞാൻ പൗഡർ കഴിഞ്ഞപ്പോഴേ കുറച്ച് ചില്ലറ പൈസ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ മോള് ഇതിലിട്ടോ കാശിക്കുഞ്ചി ആക്കാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആൾക്ക് ആദ്യമായിട്ട് ഞാൻ കൊടുത്ത കാശിക്കുഞ്ചിയാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. അതിൽ പത്ത് രൂപേൻ്റെ ഇരുപത് രൂപേൻ്റെ ഒക്കെ നോട്ടുണ്ടായിരുന്നു. അപ്പം അത് ചില്ലറ ഇതും കൂടെ ഒരുമിച്ച് വെച്ചാൽ നോട്ടിൻ്റെ കളറ് മാറുമെന്ന് ആരോ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ അതൊക്കെ വേറെ ആക്കി വെക്കാൻ പോവുകയാണേ. അങ്ങനെ ഏട്ടൻ കുറച്ച് നേരത്തെ പരിശ്രമത്തിൻ്റെ ഒടുവിൽ അത് പൊട്ടി. കാരണം നോട്ടൊക്കെ ഉണ്ടാകുമ്പോൾ കീറി പോവരുതല്ലോ. അതുകൊണ്ട് അച്ഛനും മോളും കൂടെ അതൊക്കെ എണ്ണിപ്പെറുക്കാൻ തുടങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണേ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ഡ്രസ്സൊക്കെ വാരിയിട്ടിട്ടോ, അലമാരയിലുള്ള അലമാരയിൽ കുറേ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ വാരിയിട്ട് കുറേ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ, കുറച്ചു നേരം കഴിഞ്ഞ് മടക്കി വെച്ചത്. ഇവർ രണ്ടാളും അത് ഇടുമ്പോഴത്തേക്ക് എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ മടക്കി വെക്കുക, വൃത്തിയാക്കുക. പുറത്തൊന്നും പോകാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഉള്ളിലുള്ള ഓരോ പണികൾ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോഴല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുക. അങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചൊക്കെ ചെയ്ത് അവരെ അച്ഛനും മോളും കൂടെ അത് റെഡിയാക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ മടക്കി വെച്ചുകൊണ്ട് നിൽക്കുകയാണേ. ഇനി കുറേ കാലത്തിൻ്റെ ശേഷമല്ലേ കല്യാണം ഉണ്ടാവുള്ളൂ, ചിങ്ങമാസം വരണ്ടേ. കല്യാണമൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ ഷെൽഫൊക്കെ തുറന്നിട്ട് എന്ത് ചെയ്യും, അത് ഇങ്ങോട്ടേക്ക് വാരിയിടും, ഇവിടെ നിന്ന് അങ്ങോട്ട് തള്ളും. എല്ലായിടത്തും ഇതൊക്കെ തന്നെയാവില്ലേ പണി. ഇവരെ മാത്രം കുറ്റം പറയണം, ഞാനും ഉണ്ടാവട്ടെ അതിൻ്റെ അകത്ത്. കാരണം നേരം ഉണ്ടാവില്ലല്ലോ, അവരെയൊക്കെ ഒരുക്കി ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും കുറച്ച് സമയമല്ലേ, പിന്നെ എനിക്ക് മാറ്റാനൊന്നും നേരം ഉണ്ടാവില്ല കേട്ടോ എങ്ങോട്ട് പോകുമ്പോൾ. അങ്ങനെ ഇതാ അഞ്ച് രൂപേൻ്റെതും പത്ത് രൂപേൻ്റെതും കോയിൻസ് ഉണ്ടല്ലോ, പിന്നെ രണ്ട് രൂപ, ഒരു രൂപ, പിന്നെ പത്ത് രൂപ, ഇരുപത് രൂപ, ഇതൊക്കെ ഓരോ വേറെ വേറെ ആക്കി എണ്ണിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ അച്ഛനും മോളും കൂടി. അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടാനൊക്കെ കുറച്ച് പ്രയാസമുണ്ട് തോന്നുന്നുണ്ട്, കാരണം കുറേ നിറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ തള്ളി തള്ളി കൊടുത്തതാ. ഇവളിങ്ങനെ എടുത്ത് വെക്കണ കണ്ടപ്പോൾ ആദ്യം മോനൊരു കുഞ്ച് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. മോനങ്ങനെ എടുത്ത് വെക്കുന്നില്ല, മിഠായി വാങ്ങുന്നു. പക്ഷെ ഇപ്പൊ ഇവളെടുത്ത് വെക്കണ കണ്ടപ്പോൾ എന്തായി, മോനും എടുത്ത് വെക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. അങ്ങനെ ഇവ ഇവളിലൂടെ അവനും ഈ സ്വഭാവം ഏറ്റെടുത്തിട്ടുണ്ട്. നന്നായി വരട്ടെ അല്ലേ. മോൻ ആദ്യം മിഠായി വാങ്ങുന്നു കേട്ടോ നല്ലോണം. ഇപ്പം അങ്ങനെ വാങ്ങിക്കലൊന്നുമില്ല, ഇപ്പം നല്ല കുട്ടിയായിട്ടുണ്ട്. അതിന് ഓരോ രൂപ താഴേക്ക് വരുമ്പോഴൊരു സന്തോഷം കേട്ടോ, കാരണം ഇതൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ചിലവാക്കി പോവില്ലേന്നോ. അപ്പം ഇങ്ങനെ ഒരു കുട്ടി വെച്ചാൽ എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ളപ്പോൾ എടുക്കാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ എടുത്ത് വെക്കുന്നത്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആവൂലേ. പക്ഷേ ഇത് എന്താ പറയുക, ഇങ്ങനെ എല്ലാവരും ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. കാരണം കുറേ മുമ്പ് ഞങ്ങൾ ഇങ്ങനത്തെ ഇവിടെ കണ്ടൊരു ഡപ്പ പോലത്തെ ഒരു കാശിക്കൊഞ്ചി ടാങ്ക്, അത് ഞങ്ങൾ കുറേ മുമ്പ് അങ്ങനെ മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. മൂന്ന് നിറഞ്ഞ ഇവർ മക്കളൊന്നുമില്ല, അതിന് മുന്നേ ഞങ്ങൾ എടുത്ത് വെക്കുന്നത്. കല്യാണം കഴിഞ്ഞ് കല്യാണത്തിന് മുന്നേ ഏട്ടെടുത്ത് വെക്കുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഏട്ടനൊരു ഒരു സമയത്ത് പണി ഇല്ലാണ്ടായിട്ടോ. അങ്ങനെ ആദ്യം മോനെ ഗർഭിണിയായിരുന്നു ഞാൻ. അപ്പം ആ സമയത്ത് ഞങ്ങൾക്കത് ഒരുപാട് ഉപകാരമായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ എടുത്ത് വെക്കാൻ ശ്രമിക്കേണ്ട. എപ്പോഴെങ്കിലും മക്കളെടുത്തായാലും ഒരു പാത്രം കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് പൈസ ഇട്ട് ചില്ലറ പൈസ ബാലൻസ് ഉള്ളത് ഇങ്ങനെ കൊടുത്താൽ മതി. കടയിലൊക്കെ പോയി വരുമ്പോൾ ഉള്ളത് എപ്പോഴെങ്കിലും നമുക്കത് ഉപകാരപ്പെടും. അങ്ങനെ തട്ടിപ്പെറുക്കി വെച്ചപ്പോഴാണ് അലമാരേൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ ചാടി വന്നത്. ഇതാ ഞങ്ങളെ കല്യാണത്തിൻ്റെ ഡിസ്ക്കാണ് കേട്ടോ. ഇപ്പം അതൊക്കെ ഫുള്ള് എല്ലാവരും എന്താ പറയുക ലാപ്ടോപ്പിൽ ഇതിലൊക്കെ ആക്കി വെക്കൂലേ, അന്ന് ഇങ്ങനത്തെ ഡിസ്ക്കായിരുന്നല്ലോ. ഇതാ ഞാനൊക്കെ എത്ര മാറിയില്ലേ, ഏട്ടനൊക്കെ ആളാ ഇയാളാണ് ഏട്ടൻ പറയല്ലേ മെലിഞ്ഞിട്ട്. അങ്ങനെ കുറേ പരിശ്രമത്തിനൊടുവിൽ ഞാൻ എന്തായി അടുക്കി പെറുക്കി വെച്ചൊക്കെ ഫുള്ളായി. ഏട്ടൻ്റെ തട്ടാണ് മുകളിൽ, മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ രണ്ടാമത്തെ തട്ട് ആദിക്കുട്ടൻ്റെ, മൂന്നാമത്തെ തട്ട് ലച്ചുമോളതാണ്. പിന്നെ ഡ്രസ്സൊക്കെ ഉണ്ട്, പക്ഷെ ഇടാൻ നേരത്തെ നോക്കുമ്പോൾ ഒരു ഡ്രസ്സും കാണൂല. എല്ലാവർക്കും ഉള്ള പരാതിയല്ലേ ഡ്രസ്സില്ല ഡ്രസ്സില്ല എന്നുള്ളത്. കണ്ടോ, ഏട്ടൻ്റെ തട്ടാണിത്, ആദിക്കുട്ടൻ്റെത്, ലച്ചുമോളത്. ഇപ്പുറത്ത് ഇതാ എൻ്റെതാണ് കേട്ടോ. ഇതാണ് എൻ്റെ സാരി, പിന്നെ ചുരിദാർ ഇപ്പുറത്തുള്ളത്. ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഡ്രസ്സ്. അങ്ങനെ എല്ലാ കല്യാണത്തിനും അങ്ങനെയൊന്നും ഞങ്ങൾ വാങ്ങിക്കലൊന്നുമില്ല. ഇല്ലാണ്ടാകുമ്പോൾ ഉള്ളതൊക്കെ ഒന്ന് മുഷിഞ്ഞ് വരുമ്പോൾ അങ്ങനെ വാങ്ങാൻ. എനിക്ക് അങ്ങനെ ഡ്രസ്സിനോട് വലിയ എന്താ പറയുക ഒരുപാട് വേണം അങ്ങനത്തെ താല്പര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇത് നഷ്ടപ്പെടുത്താൻ പറ്റൂലല്ലോ. എത്ര കാലം കഴിഞ്ഞാലും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നതിൽ ഒന്നാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ ഈ തട്ടിപ്പെറുക്കലും അടുക്കി പെറുക്കലും ഒക്കെ കഴിഞ്ഞ് ഇത് ഏറ്റവും താഴത്തെ തട്ടിലാട്ടോ. അതായത് വീട്ടിൽ നിന്നുടെ ഡ്രസ്സ് കാര്യങ്ങൾ ബെഡ്ഷീറ്റൊക്കെ വെക്കുകയാണേ. അങ്ങനെ അച്ഛനും മോളും കൂടെ കാശ് കുഞ്ചിത്തെ പൈസയൊക്കെ എണ്ണി കഴിഞ്ഞ് വേറെ ഇതിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടോ. അങ്ങനെ ഏട്ടൻ അവിടെ ഫോണിൽ കളിക്കുകയാണ്. ലച്ചുമോൾ ടി വി കാണാൻ പോയി. ഇതാ കുഞ്ഞുമക്കൾക്ക് കിട്ടിയ സമ്മാനങ്ങളാട്ടോ. ഇത് ലച്ചുക്കുട്ടിക്കും ആദ്യക്കുട്ടനും കിട്ടിയ സമ്മാനമാണ്. അതൊക്കെ കഴിഞ്ഞിതാ ഇവർ പഠിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ ലച്ചുമോൾ എഴുതാണ്. കുഞ്ഞു കുട്ടിയല്ലേ, അപ്പം അതാ എഴുതി തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ എഴുതുക വായിക്കതാണ് പതിവ്. എന്നാലും മോൾ എഴുതി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. യു കെ ജിയിലല്ലേ, പെൻസിലുകൊണ്ടാണ് എഴുതുന്നത്. കാക്ക ഗംഗാങ്ങയാണ് കേട്ടോ ആദ്യമായിട്ട് എഴുതുന്നത്. ഞങ്ങളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെയാണ് നിങ്ങളെ അടുത്തേക്ക് വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നത്. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.